നമ്മൾ ഒരു സീസണിലും കാണാത്ത തരം കളികളാണ് കേട്ടോ ഈ സീസണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത്തരത്തിൽ തന്നെയാണ് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി വരെ നശിപ്പിക്കുന്ന രീതിയിലാണ് കേട്ടോ ഓരോരുത്തരുടെയും കളികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അനുമോളും നിവിനും തമ്മിലുള്ള വഴക്ക് തന്നെയാണ് ഇന്ന് വൈകുന്നേരത്തെ ലൈവിലെ ഹൈലൈറ്റായി മാറാൻ പോകുന്നത്. അത്തരത്തിലാണ് പ്രോമോ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. അനുമോള് എന്തോ പേടിച്ചിട്ട് കിടക്കുന്നുണ്ട് ബെഡിൽ. പേടിച്ചിട്ടല്ല, നിവിൻ വന്ന് ഫുഡ് ഐറ്റം എന്തോ എടുക്കാൻ പോവാണ്, എന്തോ സാധനം എടുക്കാൻ പോവാണ്. അനുമോള് പറഞ്ഞു, ഇല്ല ഞാൻ കിടക്കും, നിനക്ക് എന്താ, ഞാൻ എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യും, നിനക്ക് എന്താന്ന്. പക്ഷെ അനുമോള് ഭയങ്കരമായിട്ട് ദ്രോഹിക്കുന്ന രീതിയിലാണ് കേട്ടോ എനിക്ക് പ്രോമോ കണ്ടപ്പോൾ മനസ്സിലായത്. ഇപ്പോൾ ലൈവിൽ വരുമ്പോൾ അറിയാം എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നുള്ളത്. അനുമോള് ഇങ്ങനെ പുതച്ചു മൂടി കിടക്കണം, അപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് ആര്യൻ്റെ അടുത്ത് നിവിൻ പറയാണ്, നീ വെള്ളം എടുത്തിട്ട് വാ, ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ പറയുന്നത് കേക്ക്, നീ എടുത്തിട്ട് വാന്ന്. ഈ ആര്യനും ക്യാപ്റ്റൻ അല്ലേ? നിവിൻ പറയുന്നത് മാത്രം കേൾക്കും. ഇപ്പൊ നിവിൻ മാത്രമാണ് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിലാണ് കേട്ടോ വീട് പോകുന്നത്. നിവിനാണെങ്കിൽ ഒരു രക്ഷയില്ല, വെറുപ്പിക്കാവുന്നതിന്റെ എക്സ്ട്രീം വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരെയും. ദാ ഇപ്പൊ അനുമോളുടെ അടുത്തേക്കും എത്തിയിട്ടുണ്ട്. ഞാൻ ക്യാപ്റ്റനാണ്, നീ എടുത്തിട്ട് വാടാന്ന് പറഞ്ഞ് ആര്യനെ പറഞ്ഞു വിടാം. ആര്യൻ അത് കേട്ടിട്ട് പോയി എടുത്തിട്ട് വരാൻ ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് വരുന്നു. അനു തിരിച്ചത് വീണ്ടും ഒഴിക്കാനൊക്കെ നോക്കുന്നു. നീ എന്നെ മേത്ത് ഒഴിക്കുന്നോടാ എന്ന് വെച്ചിട്ട് തിരിച്ചൊഴിക്കാൻ നോക്കുന്നു. അനുമോളുടെ കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നു, അത് നിവിൻ്റെ മേത്ത് ഒഴിക്കുന്നു. നിവിന് ദേഷ്യം വന്നിട്ട് ചായ വെക്കുന്ന ചായപാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് അനുമോളുടെ ബെഡിലേക്ക് അങ്ങോട്ട് ഒഴിക്കുകയാണ്, ഒരു ചോദ്യവും പറച്ചിലും ഇല്ലാതെ. ഒരിക്കലും അനുമോള് വിചാരിച്ചില്ല കേട്ടോ അത് ഒഴിക്കുമെന്ന്, ആരും വിചാരിച്ചില്ല. ഇത് കണ്ടോണ്ടിരിക്കുന്ന അക്ബറും ആര്യനും കൂടി കൈയടിക്കുകയാണ്. ആര്യനാണെങ്കിൽ കൈയടിച്ച് ചിരിക്കുന്നു, ഭയങ്കര സന്തോഷം. ഒരു ക്യാപ്റ്റന്മാരാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. എന്ത് ക്യാപ്റ്റന്മാരാണത്? ഒരാളല്ല, 3 ക്യാപ്റ്റന്മാരുണ്ട്. എന്നിട്ടാണ് ഈ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. നിവിന് ലൈസൻസ് ആണ്, കാരണം നിവിൻ കാട്ടുന്ന എന്ത് കോമാളിത്തരോ അല്ലെങ്കിൽ എന്ത് നെറുകേടും ചിരിച്ച് കൈയടിക്കാനായിട്ട് ഇവിടെ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നിവിനോട് ആരും ഒന്നും ചോദിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് നിവിനുണ്ട്. എന്തോ വലിയൊരു സംഭവമാണ് പുറത്തുനിന്നാണെന്നാണ് നിവിൻ കരുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നിവിൻ എന്ത് തോന്നിയ ദിവസം കാട്ടിക്കൂട്ടുന്നത്. ശരിയാണ്, തുടക്കത്തിൽ നിവിൻ്റെ കോമഡിയൊക്കെ രസകരമായിരുന്നു. പക്ഷെ ഇപ്പോൾ വെറുപ്പിച്ച് വെറുപ്പിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇതെന്തായാലും ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ തവണയും ചോദ്യം ചെയ്യാതിരിക്കുന്ന പോലെയല്ല ഇത്തവണ. ഇത്തവണ എന്തായാലും ചോദ്യം ചെയ്യും കേട്ടോ, ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ബിഗ് ബോസ് അനുമോളെ ദ്രോഹിച്ചുകൊണ്ടല്ല, ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയിലാണ് ആ വെള്ളം കോരി ഒഴിച്ചിരിക്കുന്നത്. അത് കൈയടിക്കാൻ ആരിനും. ഇതെന്തായാലും ഒരു ചോദ്യം ചെയ്യും. നമുക്ക് നോക്കാം എന്താന്നുള്ളത്, എന്താ സംഭവിക്കാന്നുള്ളത്. അനുമോളെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതിന്റെ പേരിൽ അനുമോളെ കൺഫെഷൻ റൂമിലൊക്കെ കൊണ്ടുപോകുന്നതായിട്ടൊക്കെ അറിയുന്നുണ്ട്. അതൊന്നും പ്രോമോ കാണിച്ചിട്ടില്ല. നമുക്ക് നോക്കാം അതെന്താന്നുള്ളത്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.